പിഡിപി നെട്ടൂർ മേഖലാ കമ്മിറ്റി പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. INTUC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെട്ടൂർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയ്ക്ക് സമീപം സമാപിച്ചു. തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് KH Naseer അധ്യക്ഷത വഹിച്ചു. തൃപ്പൂണിത്തുറ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ നൌഷാദ് നെട്ടൂർ ഉദ്ഘാടനം ചെയ്തു. നെട്ടൂർ മേഖലാ സെക്രട്ടറി അസ്ലം നെട്ടൂർ, നെട്ടൂർ മേഖലാ കൺവീനർ സിദ്ദീഖ് മാടവന, ജോയിന്റ് കൺവീനർമാരായ പത്മിനി ഷബീർ, ഷറഫുദ്ദീൻ, സിറാജ് എന്നിവർ സംസാരിച്ചു.
സാക്ഷിയെ മരവിപ്പിച്ചുകൊണ്ട് കൊടും ക്രൂരത നടത്തിക്കൊണ്ടിരിക്കുന്ന സയനിസ്റ്റ് ഫാസിസ്റ്റ് രാജ്യമായ ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്ക് മേൽ നടത്തുന്ന വംശഹത്യ പര്യായമില്ലാത്ത രീതിയിൽ, കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള വംശഹത്യയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
2 വർഷക്കാലമായി ഒരു രാജ്യത്തുള്ള കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം പലസ്തീനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോഴും അമേരിക്ക എന്ന വങ്കട രാഷ്ട്രങ്ങൾ അതിനെതിരെ കണ്ണടച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. പലസ്തീനികളെ മറക്കാൻ നമ്മൾക്കൊരിക്കലും കഴിയില്ല. ആ രാജ്യത്ത് പോരാട്ടത്തിന്റെ വീരതിഹാസം സൃഷ്ടിച്ചുകൊണ്ട് അവർ കൊച്ചു കൊച്ചു കല്ലുകൾ കൊണ്ട് പോരാട്ടങ്ങൾ തീർക്കുമ്പോൾ നമ്മളെ